നമുക്ക് നിധിയുടെ സുഭാഷിന്റെയൊക്കെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അപ്പം ഇന്നലെ മുതൽ ഞാൻ നിധിയുടെ സുഭാഷിന്റെയൊക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ ഇഷ്ടമുള്ളവർ കയറി കണ്ട് കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സുഭാഷ് കറി വെക്കാനായിട്ട് അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് സുഭാഷിന്റെ അച്ഛന്റെ പെങ്ങടെ മകള് വരുന്നേ. സുഭാഷ് അരയ്ക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവള് വന്നിട്ട് ചോദിച്ചു, അല്ല സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടൻ കറി ഉണ്ടാക്കാൻ തുടങ്ങണം. അതെ, ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ട് അരയ്ക്കുമായിരുന്നു. ഉം കൊള്ളാം, ഞാൻ സഹായിക്കണോന്ന് ചോദിച്ചു. സഹായിക്കണോ? എന്തിന്? അല്ല, ഞാൻ വേണമെങ്കിൽ അരച്ചു തരാം. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഉം എന്നിട്ട് വേണം ദേ നിന്റെ അമ്മയെങ്ങാനും ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് എന്നെ ചീത്ത പറയാനായിട്ട്. അമ്മയുടെ കാര്യം അറിയാലോ. പക്ഷെ എനിക്കങ്ങനെയൊന്നുമല്ല, എനിക്ക് സുഭാഷ് ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ടപ്പോ സുഭാഷ് പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോ. അല്ല, നീ പിന്നെ എന്താ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? അമ്മ എങ്ങാനും കണ്ടിട്ടുണ്ടെ തീർന്നില്ലേ? എന്റെ സുഭാഷേട്ടാ, അങ്ങനെ പേടിച്ചിരിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാല് നമ്മൾ രണ്ട് കുടുംബക്കാരും തമ്മില് ഈ അകൽച്ചയിലായിരുന്നില്ലെങ്കിലോ എന്ത് രസമായിരുന്നല്ലേ. അല്ല, സുഭാഷേട്ടൻ പെണ്ണ് കാണാൻ പോയിട്ട് എങ്ങനെയായി? പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? ഉം കാണാൻ പോയി, ഇപ്പൊ അതേപോലെ തന്നെ. ഇനി എങ്ങനെയൊന്നും അറിയത്തില്ല. ഇനിയിപ്പം ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണമെങ്കിൽ രണ്ടു ദിവസം കഴിയണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അവള് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പം രണ്ട് കുടുംബക്കാരും തമ്മിൽ നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ഒരു കാരണവശാലും സുഭാഷ് ചേട്ടന് പെണ്ണ് കാണാൻ പോകത്തില്ലായിരുന്നല്ലേ. ആ പറഞ്ഞതിലൊരു ധ്വനി ഉണ്ടായിരുന്നു, കാരണം മുറപ്പെണ്ണാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ താൻ സുഭാഷ് ചേട്ടൻ ഒന്നായാലും ഒന്നൊരു ധ്വനിയായിരുന്നു. അപ്പം ഭാസ്കരന്റെ പെങ്ങടെ മോളാണത്. അപ്പം ഭാസ്കരനാണെങ്കിൽ പെങ്ങളെ ഇഷ്ടമില്ല, എനിക്കിങ്ങനെ ഒരു പെങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുവാണ്. അതുകൊണ്ട് ആ കുടുംബമായിട്ട് യാതൊരു അടുപ്പും ഇല്ല താനും. പക്ഷേങ്കിൽ അവൾക്കാണെങ്കിലും സുഭാഷിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് പോലും. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ പെട്ടെന്ന് തന്നെ പോകാൻ നോക്ക്, നിന്റെ അമ്മേനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. അത് കണ്ടു കഴിഞ്ഞപ്പത്തേന് സുഭാഷിനൊരു ഞെട്ടലുണ്ടായി. ദേ നിന്റെ അമ്മ വരുന്നു പറയണ. അപ്പോഴേക്കും അവള് ചാടി എഴുന്നേറ്റു. ദൈവമേ, പെട്ടുപോയതന്നെ. എടി നീ ഇവിടെ എന്തെടുക്കുവാടിന്നൊക്കെ ചോദിച്ചു. അല്ലമ്മേ, ഞാൻ വെറുതെ ഇവിടം വരെ. എനിക്ക് മനസ്സിലായടാ, നീ നാടൊട്ടൊക്കെ പെണ്ണ് നോക്കി നടന്നു, പെണ്ണ് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ എന്റെ മോളെ വളച്ചെടുക്കാനല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അയ്യോ, ഇങ്ങനൊന്നും പറയല, എന്തിനാ ഇങ്ങനെയൊക്കെ പറയണ അപ്പച്ചി, എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ അറിയത്തില്ല പോലും, നിനക്കൊന്നും അറിയത്തില്ല. എന്റെ മോളെ എങ്ങനെ കറക്കിയെടുക്കാൻ ശ്രമിച്ചാണ്ടല്ലോ. അപ്പോഴേക്കും അവള് പറഞ്ഞു, അമ്മ എന്തൊക്കെ വർത്താനമ്മ പറയണേ, എന്നെ കറക്കിയെടുക്കാനോ? ഇതെന്താ? നീ കൂടുതലൊന്നും പറയരുത്, തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഓടി വരൂലേ, ഇങ്ങോട്ട് വാടിന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കണം. ഈ കുടുംബത്തിലേക്ക് ഒരു കാരണവശാലും എന്റെ മോളെ ഞാൻ വിടത്തില്ലടാ. അല്ലെങ്കിലും എനിങ്ങനൊരു പെങ്ങളില്ലെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ അച്ഛൻ എന്നെ ഇവിടെ പടിയിറക്കി വിട്ടാലേ. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ മോളെ നിനക്ക് തരണമല്ലേ? അയ്യോ അപ്പച്ചി, അങ്ങനെയൊന്നും വിചാരിക്കുക പോലും ചെയ്യരുത്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലും ഇല്ല പോലും. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ച് അവളെ കുറെ ചീത്ത പറഞ്ഞിട്ട് പോവാണ്. അവളിന് ദയനീയമായിട്ട് സുഭാഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. സുഭാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്നു. കുറച്ച് കഴിഞ്ഞപ്പത്തിനും നിധിയുടെ അടുത്തേക്ക് രാജീവ് വരുവാണ്. അപ്പൊ നിധി വിഷമിച്ചിരിക്കുക. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തൂന്നൊക്കെ പറയുന്നത്, അതും ഒരു മാസത്തിനുള്ളില്. വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും സമ്മതിക്കുന്നില്ല രാജീവ് ആണെങ്കിലും. രാജീവ് വന്നിട്ട് ആഹാ മോളിത് എന്തെടുക്ക അവിടെ, കൊള്ളാലോ, മോള് മുറിയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചാണല്ലോ വെച്ചിരിക്കണേ. അപ്പോഴേക്കും നിധി പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട് അച്ഛനോട്. എന്താ? എനിക്കിപ്പോ കല്യാണം വേണ്ട അച്ഛാ. ആ ഇതാ നല്ല കഥയായത്. ദേ കല്യാണം വേണ്ടെന്നൊന്നും പറയണ്ട, ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം. നല്ലൊരു ആലോചന വന്നു കഴിയുമ്പം ആ തട്ടിത്തെറിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഓസ്ട്രേലിയയിലെ പയ്യന്, നിനക്ക് അവിടെ പോയി നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാം. അച്ഛാ എനിക്ക് പഠിക്കണം. പഠിക്കണമെങ്കിൽ സമയമുണ്ടല്ലോ, അവിടെ പോയി പഠിക്കാലോ. ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചാൽ എന്താ? ഇതിനേക്കാളും നല്ല നന്നായിട്ട് പഠിക്കാൻ അവിടെ നിനക്ക് സാധിക്കില്ലേ? അത് പിന്നെ അച്ഛാ കൂടുതലൊന്നും മോള് പറയണ്ട. അപ്പോഴേക്ക് ഹേമ അങ്ങോട്ട് വന്നു. ഹേമ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തിനാ? അല്ല ഈ വിവാഹം നടക്കുമല്ലോ എന്നൊക്കെ. പക്ഷെ അവര് വിളിച്ചു പറഞ്ഞു അവർക്ക് പ്രശ്നമില്ല, ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താന്ന്. ഉം അതെ, ഒരു മാസത്തിനുള്ളിൽ തന്നെ നടത്തണം, അവർക്ക് പെട്ടെന്ന് തന്നെ പോകണ്ടല്ലേ. അപ്പോഴേക്കും നിധിക്ക് ഭയങ്കര വിഷമമായി. നിധി പറഞ്ഞു, എന്താ അച്ഛനമ്മയും കൂടെ ഇങ്ങനെ, എനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ. എൻ്റെ മോളെ പഠിത്തമൊക്കെ അവിടെ നിൽക്കും, അതിനൊക്കെ ഇനിയും സമയമുണ്ട്, നീ ആദ്യം കല്യാണത്തിന് ഒരുങ്ങിയാൽ മതി. അതേ സമയത്തിന് ഹേമ പറഞ്ഞു, ഇനിയിപ്പോൾ അധിക ദിവസങ്ങളില്ല. അവർ വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിനെ കുറിച്ച്. ഡ്രസ്സ് എടുക്കാൻ പോകാനോ? അതെ, എറണാകുളത്ത് പോയി ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് അവിടുന്ന് സൂര്യ ലക്ഷ്മിയൊക്കെ വരും. അപ്പം ഒരു കാര്യം ചെയ്യാ, നീ റെഡിയായിട്ടിരിക്കുക, ഇന്ന് തന്നെ പോണമെന്ന് പറയണം. ഇന്ന് പോവാനോ? പിന്നല്ലാതെ അവരിങ്ങ് വരുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, അരുണെ സാന്ദ്രയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞു. നിങ്ങൾ പോയി ഡ്രസ്സും പിന്നെ ജ്വല്ലറിയൊക്കെ എടുക്കണമല്ലോ, അപ്പൊ സാന്ദ്രയും കൂടെ കൂട്ടുവാണെങ്കിൽ സാന്ദ്രയ്ക്കും കാര്യങ്ങളൊക്കെ അറിയാം, സെലക്ട് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞിട്ട് ഹേമ അങ്ങോട്ട് പോയി, രാജേമയെ വിളിച്ചോണ്ട് പോയി. വല്ലാത്ത ടെൻഷനായി നിധിക്ക്. ദൈവമേ, തൻ്റെ കല്യാണം താൻ ഒരിക്കലും പ്രതീക്ഷ കല്യാണമല്ല, അത് ഇത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ കല്യാണം നടത്താനായിട്ട് ഇവർക്കിത് എങ്ങനെ സാധിക്കുന്നു? തൻ്റെ സ്വപ്നങ്ങൾക്കൊന്നും ഒരു വിലയില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ഭയങ്കര ടെൻഷനായിരുന്നു നിധിക്ക്. ഇതേ സമയം സുദേശ് കാറുമായിട്ട് പോവാണ്. അപ്പൊ കാറിലൊരു കസ്റ്റമർ കേട്ടു, ഒരു പെൺകുട്ടിയെ കയറിയിരിക്കുന്നത്. സുദേശിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ സുദേശ് കയറുന്നവരോടൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നു. സുദേശ് ചോദിച്ചു, അല്ല എന്ത് പറ്റി, കുറെ സമയം കാണുന്നല്ലോ, എന്തോ ഒരു ടെൻഷൻ മൊത്തം. അതെ, ഞാൻ ഓഫീസും കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്, അതുകൊണ്ട് അല്ല എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ സിനിമ കാണാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം നേരത്തെ എത്താൻ പറ്റുമോന്ന് ഓർത്തിട്ട്. ഓ അതാണോ, അതത്ര കാര്യമായിട്ടൊന്നും എടുക്കണമെന്നേ, ഞാൻ എത്തിച്ചേക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഡ്രൈവറൊന്നും അല്ല, ഈ വണ്ടിയുടെ ഓണർ ഞാനാ. പിന്നെ ഡ്രൈവർ ഇല്ലാത്ത സമയത്ത് ചിലപ്പോൾ ഞാൻ വണ്ടി എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ കള്ളത്തരമൊക്കെയാ പറഞ്ഞു വിടുന്നേ. അങ്ങനെ എടുത്തോണ്ട് വന്നാ കൃത്യസമയത്ത് തന്നെയാ കുട്ടി ഇതിനകത്ത് കയറിയത്. അല്ലായിരുന്നെങ്കിലോ കൃത്യസമയത്ത് കുട്ടീനെ ഞാൻ എന്താണെങ്കിലും അവിടെ കൊണ്ടുപോയി ഇറക്കിയിരിക്കും. അതുപോരെ? ഉം അത് മതി. അല്ല പിന്നെ എന്തിനാ മുഖത്തെ സങ്കടം? ഏയ് എനിക്ക് സങ്കടമൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ആരുടെയും സങ്കടം വന്നിട്ട് ആരുടെയും മോൻ വരുത്തും വിഷമം കണ്ടാൽ എനിക്കും ഭയങ്കര വിഷമം എന്നൊക്കെ ഇങ്ങനെ സുധീഷ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കാണ് ഫോണും ബെല്ലടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തോമസാണ്. തോമസ് വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതെവിടെയാടാ? സാറേ ഞാനൊരു ഓട്ടം പോയിക്കൊണ്ടിരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെക്കുറിച്ച് കുറെ ആൾക്കാർക്ക് കംപ്ലൈന്റ് ഉണ്ട്, നീയാണ് സ്പീഡ് കൂട്ടിയാ പോകുന്നതെന്നൊക്കെ. അതിന് വേണ്ട കേട്ടോ, പറഞ്ഞു കേട്ടല്ലോ. കാരണം കാറിന്റെ ശരിക്കുള്ള ഓണറാ വിളിച്ചിരിക്കുന്നേ. വണ്ടി നിന്റെ തന്നിട്ടുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് ഓടിച്ച് ആൾക്കാരെ കൊണ്ട് ഇറക്കി വിട്ടണം. ഇനിയൊരു കംപ്ലൈന്റ് കിട്ടിയാണ്ടല്ലോ നിനക്ക് ഞാൻ വണ്ടി തരത്തില്ല. പിന്നെ ഒരു ഓട്ടം ഉണ്ട്, രണ്ടു ദിവസത്തെ ഓട്ടമാണ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് നീ പോണമെന്നൊക്കെ പറയണം. സാർ ലൊക്കേഷൻ അയച്ചാൽ മതി. ആ ശരി അയച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പുറയിരുന്ന പെൺകുട്ടി ചിരിച്ചു. സുധീഷിന് ആ പടൊരു നാണക്കേട് തോന്നി. സുധീഷ് പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട ഏട്ടാ, ഇനി ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് അവള് പറഞ്ഞു. ശേ, ആകെപ്പാടെ നാണക്കേടായിപ്പോയി. തോമസ് ചേട്ടനെ വിളിക്കാൻ കണ്ട സമയം എങ്ങനെയായിരുന്നു സെറ്റ് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. അപ്പോഴേക്കുമാണ് കല്യാണം കഴിക്കാതിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് തനിക്കല്ലേ അറിയത്തുള്ളൂ, വീട്ടിലാണ് പെണ്ണുങ്ങളില്ല താനും, എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുമല്ലോ എന്ന് നോക്കുവാണ് സുധീഷ. പ്രേമിച്ചെങ്കിലും ഒരെണ്ണത്തിനെ വിളിച്ചോണ്ട് വരുവാണെങ്കിലേ, ഇതുവരെയായിട്ടും വീട്ടിലൊരു കല്യാണം പോലും നടന്നിട്ടില്ലല്ലോ. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്താണ് സുഭാഷിന്റെ സുധീഷിന്റെ ഫോണിലേക്ക് സുഭാഷ് വിളിക്കുന്നത്. ഇനിയിപ്പോൾ എന്തിനായിരിക്കും ഒരു ചേട്ടൻ വിളിക്കുന്നത്? സുധീഷ് കോളെടുത്തു. എന്താ ചേട്ടാ? എടാ നീ ഇത് എവിടെയാ? ഞാനൊരു ഓട്ടം പോയിക്കൊണ്ടിരിക്കുക. അതെ നേരത്തെ കാലത്ത് വരണം, നിന്നെ കാണാത്തോണ്ടും വിളിച്ചാ. ഇനി ഇതേ മീൻകറി കിട്ടിയില്ല എന്ന് പറയരുത്, മീൻകറിക്കകത്ത് കഷ്ണമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ഇവിടെ വന്ന് കിടന്ന് അടി ഉണ്ടാക്കിയുണ്ടല്ലോ. നേരത്തെ കാലത്ത് വന്നാ മീൻകറി കിട്ടും, അല്ലെങ്കിൽ പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ശരിക്കും ഒരു ചമ്മലുണ്ടായി സുധീഷിന്. സുധീഷ് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കി. ആ പെങ്കൊച്ചനെ ഭയങ്കര ചിരി. ശേ നാണക്കേടായി പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഒന്നും മിണ്ടാതെ പിന്നെ സുധീഷ് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. അതേസമയം നിധിയുടെ വീട്ടിലേക്ക് സൂര്യയും ലക്ഷ്മിയും പീതാംബരനും ഒക്കെ വരുവാണ്. അവർ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ രാജീവും ഹേമയൊക്കെ ഇറങ്ങിച്ചെന്നു. അതെ മോൾ റെഡി ആയിക്കൊണ്ടിരിക്കുക, എപ്പം തന്നെ വരുമെന്ന് പറയണം. ആ സമയത്ത് ഭയങ്കര ടെൻഷനോടെ നിധി മുറിയിലിരിക്കുക. നിധിയോട് എന്നിട്ട് സാന്ദ്ര പറഞ്ഞു, നീ എന്തിരിപ്പായിരിക്കുന്നു, എഴുന്നേറ്റ് വാ, എനിക്ക് ഒരു താല്പര്യമില്ല സാന്ദ്രേച്ചി വരാനായിട്ട്, എനിക്ക് സ്വർണ്ണം ഇതൊന്നും വേണ്ട, എൻ്റെ കല്യാണം വേണ്ട. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏ അച്ഛന് ദേഷ്യം വരും, വെറുതെ നമ്മളെന്തിനാ ദേഷ്യപ്പെടുപ്പിക്കുന്നേ? അല്ല അത് പിന്നെ ഞാൻ പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് സാന്ദ്ര അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയം നിധി മനസ്സിൽ കരുതി അച്ഛനോട് എന്ന് പറയണം തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലാന്ന്. അങ്ങനെ പറഞ്ഞാൽ മതിയോ? അല്ലെങ്കിൽ ഈ വിവാഹം നടന്നാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാലോ? ഏ അത് വേണ്ട. അല്ലെങ്കിൽ വേണ്ട, തനിക്ക് പഠിക്കണമെന്ന് പറഞ്ഞാലോ? കുറേ ആലോചിച്ചു. പക്ഷെ അച്ഛൻ്റെ മുന്നിൽ പോയി അങ്ങനെയൊന്നും പറയാനുള്ള ധൈര്യം നിധിക്കില്ല. നിധിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോഴേക്ക് ഹേമ വന്നിട്ടുണ്ട്, നീ ഇതെന്ത് നോക്കിയിരിക്കുവോ, ഇങ്ങോട്ടേക്ക് വാ, അവർ വന്ന് വെയിറ്റ് ചെയ്യാന്നുണ്ട് കുറേ സമയമായി. ഒടുവില് അങ്ങനെ നിധി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നിയുടെ കൈ ബാഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ലക്ഷ്മി വെച്ച് ഇതെന്താ നമ്മൾ ഈ യാത്ര പോയിട്ട് കൈ ബാഗൊന്നുമില്ലേ? അപ്പോഴേക്ക് സാന്ദ്ര ചാടിക്കയറി പറഞ്ഞു, അതെ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ബാഗിനകത്തുണ്ട്. ഓ അങ്ങനെയാണോ? അങ്ങനെയാണ് സമയം കളയാണ്ട് ഇറങ്ങിയാലോ? പീതാംബരം പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി, സൂര്യ ലക്ഷ്മിയും കൂടെ പോയാൽ മതി. അത് കേട്ടത് സൂര്യ പറഞ്ഞു, അന്നാ അങ്ങനെ ആയിക്കോട്ടെ അച്ഛാന്ന് പറയണം. അങ്ങനെ അവരുടെ കാറിൽ കയറാൻ തുടങ്ങുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അല്ല നീ എങ്ങോട്ടാ സൂര്യ കയറുന്നത്? നീ ഫ്രണ്ടിലല്ല, നീ ബാക്കില്, നിധിയുടെ അടുത്തിരിക്കാൻ പറയണം. നിധിക്കാണ് ഭയങ്കര ടെൻഷൻ. ഉഫ് ദൈവമേ, ഇയാളുടെ അടുത്തിരിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പോഴേക്കും സാന്ദ്രൻ നിധിയെ ഒന്ന് നോക്കി. നിധിയുടെ ദയനീയാവസ്ഥ മനസ്സിലായി. ഒരിടത്ത് ലക്ഷ്മി, നടുക്ക് നിധി, അതിൻ്റെ അടുത്ത് സൂര്യയാണ്, ഫ്രണ്ടിലാണ് അരുണും സാന്ദ്രനും കൂടെ കയറിയിരിക്കുന്നത്. പെട്ടെന്ന് സാന്ദ്രയ്ക്കൊരു ബുദ്ധി തോന്നി. സാന്ദ്ര പുറകോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ അരുണേട്ടൻ കാറ് ഓടിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അരുണേട്ടൻ നല്ല ഹൈവേ കൂടെയൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഉറങ്ങുന്നൊരു സ്വഭാവമുണ്ട്. ഇത് കേട്ടതും പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ഏ അങ്ങനെയൊക്കെ ഉണ്ടോ? അന്നൊരു കാര്യം ചെയ്യാം, എടാ നീ കയറി ഡ്രൈവ് ചെയ്താൽ മതിയെന്ന് സൂര്യയോട് പറയാണ്. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യണം, സൂര്യ ഡ്രൈവ് ചെയ്യാൻ കയറി. അരുൺ ഫ്രണ്ടിലിരുന്നു. നിധിയുടെ അടുത്തേക്ക് സാന്ദ്ര വന്നിരുന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കൊള്ളാം. നിധിയെ രക്ഷിക്കുകയോ ചെയ്തേ, കാരണം അവൻ്റെ അടുത്തിരിക്കാണ്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അവര് ഡ്രസ്സും ജ്വല്ലറിയൊക്കെ എടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് നിധിയുടെ ചങ്കിനകത്തൊരു പെട പെടപ്പ, ദൈവമേ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഉടനെ തൻ്റെ കല്യാണം നടക്കുമല്ലോ, എങ്ങനെ ഈ കല്യാണം മുടക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.